Hi hello, Flowers top singer season 5-ന്റെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ആദ്യം തന്നെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പറയുകയാണ്. അപ്പോൾ ഇനി 21 ദിവസങ്ങൾ മാത്രമേ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ ഗ്രാൻഡ് ഫിനാലേക്കുള്ളൂ. ഇന്ന് സ്വാതന്ത്ര്യ ദിനമായതുകൊണ്ട് സ്വാതന്ത്ര്യദിന പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വേദി ധന്യമാകുന്ന ഒരു മുഹൂർത്തമുണ്ട്. കുരുന്ന് ഗായിക ഗായകന്മാരുടെ അടിപൊളി പാട്ടൊക്കെ വേദിയിൽ അരങ്ങേറുന്നുണ്ട്. നല്ല വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് പതാകയൊക്കെ ഉയർത്തുന്നൊരു രംഗമൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, ഇന്ന് അതിലുപരി നല്ലൊരു കോമഡി ഒരു പെർഫോമൻസും കാര്യങ്ങളും വർത്തമാനമൊക്കെ ഉണ്ട് നമ്മുടെ ദേവദർശായ അണ്ണൻ്റെ കേട്ടോ. അണ്ണൻ വന്നു. അണ്ണൻ വന്ന ഉടനെ തന്നെ MG പറഞ്ഞു, അണ്ണോ ഇതാ നമ്മുടെ റിമി മോള് വന്നിട്ടുണ്ടെന്ന്. റിമി മോള് വന്നു എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ റിമിയുടെ അടുത്തേക്ക് പോയിട്ട് റിമിയോട് പറയാം, നമ്മൾ തമ്മിൽ ഇനി പിരിയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആകെ മൊത്തം സീനാകുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ സംപ്രദ സുനിൽ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ അടുത്ത് പോയിട്ട് ഇരുന്നിട്ടുണ്ട്, ഇതുപോലൊരു കേരള തനിമയുള്ള പെണ്ണിനെയാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റിമി ചേച്ചി പറഞ്ഞു, ഒരു കാമുകിക്ക് ഈ ഒരു ഇട വരുത്തരുത്, ഇങ്ങനെ കേൾക്കാൻ ഇട വരരുത് എന്ന് പറയുന്ന രസക്കാഴ്ചകളൊക്കെ ആയിട്ട് അടിപൊളിയാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പ് സിംഗർ. അങ്ങനെ വേദിയിൽ പോയിട്ട് നമ്മുടെ ദേവദർശി സംപ്രദ സുനിലിൻ്റെ ഒരു പിക്ചറൊക്കെ വരക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് കാണുക. അടിപൊളിയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ആക്കാൻ മറക്കല്ലേ. Bye bye.